Who cares? എനിക്ക് ഇവരുള്ള ഇന്ത്യയിലെ ഇവരുള്ള ആണത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം എനിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രി നെവിൻ സാബുമോനെ പറ്റിയിട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അതിലോട്ട് വരാം. അതിനു മുന്നേ ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം നിങ്ങളുടെ? എനിക്ക് സത്യം പറഞ്ഞാൽ അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ ലെവലായിരുന്നു. എങ്കിലും ഞാൻ ആഗ്രഹിച്ചത് നെവിൻ പോകണം എന്ന് തന്നെയാണ്. പക്ഷെ ആ വാഴ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ഈ ഗുണ്ടായിസം കാണിക്കുന്ന ഊഫിയ ഗ്രൂപ്പുകളിലുള്ളതിൽ ആര്യൻ പോയപ്പോൾ എന്തോ വലിയ സമാധാനം. സത്യം പറഞ്ഞ ആര്യൻ ഇപ്പൊ പോവേണ്ടതല്ല, നേരത്തേക്ക് നേരത്തെ പോവേണ്ടവനാണ്. ഗിസയിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ പോയാൽ മതിയായിരുന്നു. ഇവനെയൊക്കെ കാളും നല്ലത് ഗിസയിലായിരുന്നു. എന്നാലും ഗിസയിൽ വേറെ മോശമൊന്നുമില്ല. ഇവന്റെ കൂടെ കുൽസിതത്തിൽ മാത്രം താൻ ഞൊട്ടിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. ഓക്കെ, ഗിസയിൽ ഇപ്പൊ പോയിട്ട് ഇവ അന്നേ പോയിരുന്നെങ്കിൽ ഗിസയിൽ അല്പം കുറച്ചുകൂടിയൊക്കെ നിന്നേനെ. അടുത്ത ആഴ്ച പോയാനെ, ഈ ആഴ്ച നെവിനും പോയാനെ, എല്ലാം സബാഷാവുമായിരുന്നു. പക്ഷെ ഇവനൊക്കെ എങ്ങനെയോ ഇത്രയും നാളെ നിന്ന് പഠിച്ചിടേ, അല്ലാണ്ട് എന്നാ പറയാനല്ലേ, എങ്ങനെ അവനൊക്കെ നിന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും നിൽക്കാനുള്ള യോഗ്യതയൊന്നും നെവർ. അതുപോലെ തന്നെ അക്ബർ എല്ലാ ആഴ്ചയിലും ഇവ സേവാകുമ്പോൾ ഞാനിങ്ങനെ അതിശയത്തോടെ നോക്കും, ഇവൻ ഇതുവരെ പോയില്ലേ, ഇവൻ എന്ത് കീരവിത്താണ് ഈ ബിഗ് ബോസിന്റെ അകത്ത് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കുറെ ഊളത്തനം മാത്രം അല്ലാണ്ട് എല്ലാ പ്രശ്നത്തിന്റെ തുടക്കം അവൻ ഇടും, അത് തന്നെയാണ് സത്യം. അല്ലാണ്ട് അവൻ എന്താണ് അവൻ്റെ അകത്ത് കൊടുക്കുന്ന കണ്ടന്റെന്ന് എനിക്ക് മനസ്സിലായില്ല. എല്ലാ ഊളത്തനം. എന്നിട്ട് എല്ലാത്തിന്റെ വലിയ ഉസ്താദ് പോലെ വലിയ സെറ്റപ്പാണ്, ഞാനാണ് വലിയ സംഭവം എന്നുള്ള രീതിയിൽ സംസാരിക്കും. ഇതാണ് അവൻ ചെയ്യുന്നത്. അതായത് എല്ലാ ഊളത്തനം കാട്ടിക്കൂട്ടും. ഇപ്പൊ കഴിഞ്ഞ വീക്കിലെ കാര്യങ്ങൾ എടുത്താൽ തന്നെ ഊഹിച്ചാൽ മതി, ഇനിയിപ്പോ പുതിയ ആഴ്ച വരെയാണ്. എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഉള്ളവനൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് നിന്ന് പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ ആരടാ വോട്ടിട്ട് കൊടുക്കണേ അക്ബറിന്? എനിക്കറിഞ്ഞൂടെ. ഞാൻ എവിടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാലും ഇവന് ഒറ്റ മനുഷ്യൻ സപ്പോർട്ടില്ല. പക്ഷെ എല്ലാ ആഴ്ചയിലും ഇവൻ എവിക്ഷനിൽ അന്ന് രക്ഷപ്പെടും. അതെങ്ങനെയെന്ന് എനിക്ക് പിടിയും കിട്ടുന്നില്ല. ആ അജണ്ടകളായിരിക്കാം അല്ലെ ഒരു പക്ഷേ. ഓക്കെ, ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി പറയുകയാണെങ്കിൽ അതിലെനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെയധികം ഇഷ്ടമാണ്. ഒന്ന്, ഷാനവാസിന്റെ റീ എൻട്രി. രണ്ട്, ഈ ആര്യൻ എവിക്റ്റ് ആയത്. ഓഫ് കോഴ്സ് നെവിനായിരുന്നു അർഹൻ, അത് കഴിഞ്ഞിട്ട് ആര്യൻ പോയാൽ മതിയായിരുന്നു ഇപ്പൊ നിൽക്കുന്ന ആ ഒരു കണക്കില്. എന്നാൽ നെവിൻ എന്തുകൊണ്ട് പോയില്ലെന്ന് ഞാനിങ്ങനെ അമ്പളങ്ങ ഒഴിഞ്ഞ പോലെ ഇരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിലാകെ കൺഫ്യൂഷനിലാണ്. എങ്കിലും പപ്പുമോൻ പോയാൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. പോയല്ലോ, ഈ നാറിയെങ്കിലും ഇപ്പൊ പോയല്ലോ. പോകുന്ന സമയത്ത് ആശാനങ്ങ് പൊട്ടി, കരച്ചിലൊക്കെ പൊട്ടി നിൽക്കുകയാണ്. കരച്ചിൽ ഇപ്പൊ കര ഇപ്പൊ കര എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുകയാണ്. എന്തായാലും ആര്യൻ പോലും വിചാരിക്കുന്നില്ല. ലാസ്റ്റ് എല്ലാവരും മാറ്റി മാറ്റി ആര്യൻ നെവിന് മാത്രമായില്ല. ആ സമയത്ത് ആര്യൻ പോലും വിചാരിക്കുന്നില്ല ഞാനാണ് പോകാൻ പോണേന്ന്. നെവിൻ തന്നെ. ലാലേട്ടനാണെങ്കിൽ നെവിനെ വിളിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ ആ സമയത്ത് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ തന്നെ ഞാൻ സേഫാണ് എന്നുള്ള നെകളിപ്പിൽ അങ്ങ് ഇരിക്കുകയാണ്. അവസാനം നെവിൻ സേവ്ഡ്, ആര്യൻ എവിക്റ്റഡ് എന്ന് പറഞ്ഞത് എന്നാ ഇവിടെ അമ്മച്ചിയുടെ മാവങ്കല. അവന്റെ മോന്താൻ ഒരുമാതിരി ആയിപ്പോയി. ആരാ? നെവിന്റെ. അവൻ തന്നെ വായും വളർന്നു നോക്കണം, തള്ള ഞാനാ സേവ്ഡ്. ഓക്കെ, മറ്റവനും ഞാൻ ഈ മൈൻഡിലായി. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞ അവന്റെ ഇരിപ്പും കണ്ടപ്പം നടപ്പും കണ്ടപ്പം ചിരിയും വന്ന് സന്തോഷവും വന്നു. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടൊരു ലേഡി ആ എവിക്ഷനുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു കാര്യം പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഒരു എപ്പിസോഡ് റിവ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഹാപ്പിനെസ് ഉള്ള ഒരു എപ്പിസോഡാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി യെസ്, because Aryan പോയിട്ടുണ്ട്. പക്ഷെ രണ്ടാമത്തെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഈ ഒരു എവിക്ഷൻ മുന്നേ ആയിരുന്നു. പക്ഷെ അതൊന്നും പോകാതെ, because ഇതൊരു കോർപ്പറേറ്റ് ഒരു ഷോ എന്ന് പറയാൻ നേരത്ത് നമുക്കെല്ലാവർക്കും ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം there should be a content. ഇത്രയൊരു ഇതിന് വേണ്ടിയിട്ട് ഒരാൾ പൈസ മുടക്കുന്ന സമയത്ത് they need a content to run a show. അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എന്താ കൊടുക്കുന്നത്? Nothing they are giving. I didn't see anything. ഞാനൊന്നും കാണുന്നില്ല എൻ്റെ അകത്ത് എന്താ കൊടുക്കുന്നതെന്ന്. ബട്ട് ആസ് എ ഒരു എന്താ പറയുക പ്രേക്ഷക എന്നുള്ളൊരു ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നെവിൻ അവിടെ വേണം അവർക്ക്. മോസ്റ്റ്ലി ഫൈനൽ ഫൈവ് വരെ ഉണ്ടായിരിക്കും, എന്നിട്ട് ഔട്ടാക്കാൻ എന്നുള്ളൊരു ഇതിലായിരിക്കണം. Because ഒരു രണ്ടാഴ്ചയെങ്കിലും പിടിച്ച് നിർത്തണ്ടേ. So they need Nevin there and Akbar. പുതിയൊരു ഫൈറ്റ് അവിടെ വേണം, കണ്ടന്റ് വേണം. അല്ലാതെ ബാക്കിയുള്ള അവർ ബാക്കിയുള്ള അവർ എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വേറെ ഒന്നും ചെയ്യുന്നില്ല കണ്ടന്റിന് വേണ്ടിയിട്ട്. Because അവരവിടെ കഥ പറഞ്ഞിരിക്കും, വേറെ ഒരു ഒരു എന്താ പറയുക ഒരു സ്പാർക്ക് ഉണ്ടാവില്ല. That's it. So പിന്നെന്ന് പറയുമ്പോൾ ആര്യൻ്റെ ഒരു എന്ന് പറയുമ്പോൾ ആര്യൻ പ്രതീക്ഷിച്ചിട്ടില്ല. What I felt, Aryan പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ പോകും എന്നുള്ളത്. Because Aryan evicted എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആര്യൻ്റെ ഫേസിലുള്ള ആ ഒരു എക്സ്പ്രഷൻ കാണണമായിരുന്നു. Because പുള്ളിക്കാരൻ ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. ഇതിന് മുന്നേ തന്നെ ഓരോ ടാസ്ക് വരുമ്പോഴും പുള്ളിക്കാരൻ തന്നെ സെൽഫായിട്ട് ഞാനൊരു സ്പോർട്സ്മാൻ അല്ലേ, അപ്പൊ എനിക്ക് ഞാൻ പറയുന്നത് കറക്റ്റ് ആയിരിക്കണമല്ലോ, ഞാൻ ഓൾവേസ് റൈറ്റ്, ഞാനെല്ലാം എപ്പോഴും റൈറ്റ് ആണ് എന്നുള്ള ചിന്തിക്കുന്ന ഒരാളാണ് പുള്ളിക്കാരൻ. ഭയങ്കര മാനിപ്പുലേറ്റിംഗ് ആണ്. കള്ളം ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ നോക്കും, ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ, അപ്പൊ ആർക്ക് ആൾക്കാർ മന്ദബുദ്ധികളായിട്ടുള്ള അവിടെയുള്ള ആൾക്കാർ മിണ്ടാതിരിക്കും. ആ സമയത്ത് ഇവൻ സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത്രയും നാൾ നടന്നുകൊണ്ടിരുന്നത്, അല്ലാതെ വേറെ ഒന്നും അല്ല നടന്നത്. ബട്ട് അവൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല പോകുന്നുള്ളത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ അക്ബറിന്റെ ഗുരുതി കളത്തിൽ നിന്നും ഒരാൾ പോയി, ഇനി അടുത്ത സാബുമാനെ അതിൻ്റെ അകത്തോട്ട് കയറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അക്ബർ ഇൻഡയറക്ട്ലി സാബുമാനെ പറയുന്നുണ്ടല്ലോ, ഇവിടുത്തെ ഒരു സൈക്കോളജിസ്റ്റ് ഒരു തെറാപ്പിസ്റ്റിനെ പോലെയാണ് എന്ത് നമുക്ക് സംസാരിച്ചിരിക്കാൻ പറ്റുന്നെന്ന്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഈ ചെക്കൻ വെറുതെ അയ്യോ അക്ബർ എന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ലേ, അയ്യോ അക്ബർ അപ്പൊ പാവമായിരുന്നല്ലേ, ഇവനെ ഇവനെ സീ ഇവനെ ഒരു എന്താ പറയാ നൈസായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെക്കനാണ് സാബുമോൻ. അതുകൊണ്ടാണ് ഇപ്പോൾ ജയിലിൽ പോയപ്പോഴും എന്ത് പറ്റി ജയിലിന്റെ ടൈമിങ്സ് ഇത്ര ആക്കി എന്നുള്ളത് മനസ്സിലായിട്ടില്ല. ഇതൊരുമാതിരി ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കൊണ്ട് കിടത്തിയിട്ട് ഇറക്കി വിട്ട കണക്കായി പോയില്ലേ.
അപ്പോൾ അപ്പോൾ തന്നെ സാബുമാൻ പോയിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ, അക്ബർക്ക് അത് ഷാനവാസ്ക്കൊക്കെ നിങ്ങളുടെ ഇപ്പോഴും ദേഷ്യമുണ്ട്, അവനും മൂട്ടിച്ച് കൊടുക്കുന്നുണ്ട് നല്ല രീതിക്ക്.
ഓക്കെ, സാബുമാൻ ഇവിടെ നിഷ്കളങ്കനാണ്. നിഷ്കളങ്കനായതുകൊണ്ട് തന്നെ സാബുമാൻ മിക്കവാറും ഏറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അക്ബറിന്റെയും നെവിന്റെയും വലയത്തിൽ വീഴുന്ന് പെട്ടുപോകാനുള്ള ചാൻസും ഉണ്ട്. കാരണം ഇവൻ ആരെടുത്തൊരു സ്റ്റാൻഡില്ല. ആ ആ ആണല്ലേ, നീ പറയുന്നത് ശരി, ഞാൻ പറയുന്നത് ശരി, ആ ഒരു സെറ്റപ്പാണ് ഈ സാബുമാൻ. ഓക്കെ, പിന്നെ എനിക്ക് എപ്പിസോഡിൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിലിൽ അക്ബറും നെവിനും പോയി കിടന്നായിരുന്നു. അവനൊക്കെ പെട്ടെന്ന് തുറന്നു വിട്ടേ. പിന്നെ ബാക്കി ഇത്രയും കാലം ജയിലിൽ കിടന്നവന്മാരെല്ലാം മണ്ടന്മാർ. അവിടെ കിടന്ന് ടാസ്ക് ചെയ്യലും മാവ് കുഴക്കലും മറ്റത് മറിച്ചതൊക്കെ ചെയ്തവന്മാരെല്ലാം മണ്ടന്മാരാ. പണിഷ്മെന്റ് ഇല്ലാണ്ട് ഇവനൊക്കെ സുഖമായിട്ട് അതിൻ്റെ അകത്ത് കുറച്ചു നേരം കിടന്നിട്ട് പുറത്ത് പറഞ്ഞു വിടുമ്പോൾ അത് പിന്നെ എന്നാ ജയിലിലെ കോപ്പിലെ പരിപാടിയായി പോയില്ല. കണ്ടോണ്ടിരുന്ന ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും നമ്മളെ വിഡ്ഢികളാക്കാനും വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് കാണിച്ചത്. അതെനിക്ക് യോജിപ്പില്ല, ഒരു തരത്തിലും യോജിപ്പില്ല. ഒരുമാതിരി ചീഞ്ഞ പരിപാടി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു രീതിയിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇങ്ങനത്തെ ഒരു ഊള പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും ദിവസം ഈ ജയിലിൽ കിടന്നവന്മാരെല്ലാം മണ്ടന്മാരാ. ചിന്തിക്കട്ടെ, ചിന്തിക്ക്, ഞാൻ എന്നാ പറയാനാ. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട്, ഈ പണപ്പെട്ടി എടുത്തോണ്ട് പോകാൻ നെവിന് പറ്റത്തില്ല. അവന് കൊടുത്തിട്ടുള്ള പണിഷ്മെന്റ് അതാണ്. പക്ഷേ അവൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൻ പണപ്പെട്ടി എടുത്തോണ്ട് പോയാനെ ഈ ആദിലേക്ക് മുന്നേ. മിക്കവാറും ആദില എടുത്തോണ്ട് പോകും. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആദില തന്നെ എടുത്തോണ്ട് പോകും. അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കാണുകയാണെങ്കിൽ അതിലതും തൂക്കിയിട്ടങ്ങ് പോകും. അതേ സംഭവിക്കത്തുള്ളൂ, അല്ലാണ്ട് വേറൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നെവിന്റെ കേസ് അവനിനി എടുക്കാനും പറ്റത്തില്ല. അപ്പൊ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അടുത്ത ആഴ്ച നെവിൻ പോണം. അടുത്ത ആഴ്ച നമ്മൾ ജനങ്ങളെല്ലാം കൂടി നെവിനെ പുറത്താക്കണം. എനിക്കതേ പറയാനുള്ളൂ, അവൻ പുറത്ത് പോകണം. അവൻ ഇനിയിപ്പോ ഈ ആഴ്ച അങ്ങ് മറ്റേ നല്ലവനായി വിടും, ചിലപ്പോ ചിലപ്പോ അങ്ങ് നല്ലവനായി വിടും. അതുകൊണ്ട് അവൻ അതുകൊണ്ട് അതിന് മുന്നേ പോണം, അവന് വോട്ട് കൊടുക്കരുത്. പിന്നെ ഇവനൊരു പള്ളിയിലച്ചവനാവാൻ വേണ്ടിയിട്ട് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ സെമിനാരിയിൽ പോയി ചേർന്നിട്ടുണ്ടെന്ന്. ഇവൻ അവിടെ നിന്ന് മിക്കവാറും പുറത്താക്കിയതായിരിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇതുപോലത്തെ വൃത്തികെട്ട ക്യാരക്ടറുള്ളവനെയൊക്കെ അവിടെ പിടിച്ചിരുത്തുവോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്ക്, ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇത്രയും ചെറ്റ ക്യാരക്ടറുള്ളവനെ ഒന്നും പിടിച്ച് പള്ളിയിലച്ഛനാക്കത്തില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് ഒരുപാട് പള്ളിയിലച്ഛന്മാരും നാറികളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കറിയാം പേഴ്സണലി ഒരുപാട് നാറിയ പള്ളിയിലച്ഛന്മാര്, പണത്തിന് വേണ്ടി മാത്രം കിടന്ന് ചാവുന്നവന്മാര്. ആ അതൊക്കെ ഇതുപോലത്തെ ഉള്ളവന്മാര് പള്ളിയിലച്ഛന്മാരായി കഴിഞ്ഞാൽ അതുപോലെയൊക്കെ ഇരിക്കും. അങ്ങനത്തെ ഒരു നാറിയാണ് ഇവൻ തന്നെ. ജയിലിൽ കിടന്നും കൊണ്ട് അവന് പണമാണ് വലുതെന്ന് പറയുന്നു. പണം തന്നെയാണ് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാലും ഇങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ളവൻ ഒരിക്കലും പള്ളിയിലച്ഛനാവാൻ സാധിക്കത്തില്ലല്ലോ. അങ്ങനെ പോയിട്ട് തിരിച്ചു വന്ന ടീമാണല്ലോ. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ ഈ കൂട്ടത്തിൽ. എന്തായാലും അവന് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല. അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അവൻ ഇനിയിപ്പം അങ്ങനെ ഉണ്ടാക്കണ്ട, ഇവനല്ലാണ്ട് ഇവിടെ നിന്ന് എവിക്റ്റായി ഉണ്ടാക്കി പോയാൽ മതി. അത് ജനങ്ങൾ അടുത്ത ആഴ്ച തെളിയിക്കണം, ഇവനെ പുറത്താക്കണം. അല്ലാണ്ട് ഇനി അടുത്ത ആഴ്ച ഇവനെ പിടിച്ച് എവിക്റ്റ് ആക്കിയതിനു ശേഷം നേരെ പിടിച്ച് സീക്രട്ട് റൂമിൽ കൊണ്ട് കണ്ണും കെട്ടി ഇരുത്തരുത്. എനിക്ക് അതും കൂടി ഇവിടെ ഓർമ്മിപ്പിക്കണമെന്നുണ്ട്. മിഡ് വീക്ക് എവിക്ഷൻ ചിലപ്പോൾ കാണും, അതിന്റെ പേരിൽ അതിനെ നേരെ കൊണ്ട് സീക്രട്ട് റൂമിൽ ഇരുത്താൻ നിൽക്കരുതേ. എനിക്കൊന്നും പറയാനില്ല, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ഇനി ഇന്നലെ രാത്രി എപ്പിസോഡ് തീർന്നതിന് ശേഷം നെവിൻ കുറച്ച് കാര്യങ്ങൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് സാബുമാൻ നല്ലവനാണ് എന്നുള്ള രീതിയിൽ അക്ബർ പറയുന്ന സമയത്ത് ഈ നെവിൻ പറയുന്ന കാര്യങ്ങളുണ്ട്. എൻ്റെ അടുത്ത് ആര് വന്നാലും ഞാൻ പിടിച്ച് ഭിത്തിയിൽ ഒട്ടിച്ച് കളയും, എനിക്ക് ആരും സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ള രീതിയിലുള്ള സംസാരം കേട്ടു നോക്കാം.
Who cares? എനിക്ക് ഇവരുള്ള ഇനി ഇനിയിപ്പോൾ ഇവരുള്ള ആകത്തുള്ള സർട്ടിഫിക്കറ്റ് വേണം എനിക്ക്. ഞാൻ ഇനി അഥവാ സർട്ടിഫിക്കറ്റ് ഞാൻ വലിച്ച് കീറി ഞാൻ ഒട്ടിക്കും. ഞാൻ ആ ഗോതമ്പ് മാവ്, മൈദ ഇല്ലല്ലോ, ഗോതമ്പ് മാവ് കലക്കി ഞാൻ ഒട്ടിച്ച് വെക്കും ഞാൻ സർട്ടിഫിക്കറ്റ് കീറിയിട്ട്. അല്ല, ചെറുക്കനെ എന്തോ കൊന്നു കൊരങ്ങ.
എനിക്ക് ഒറ്റ വാക്കേ പറയാനുള്ളൂ, നീ ഒലത്തും. കഴിഞ്ഞ ആഴ്ചയിൽ കാട്ടിക്കൂട്ടിയതിനുള്ളതെല്ലാം കൂടി ഈ ആഴ്ച അണ്ണാക്കി കിട്ടി. ലാലേട്ടന്റെ വായിന്ന് ഒരുപാടൊന്നും കേട്ടില്ലെങ്കിൽ അത്യാവശ്യം കുറച്ചെങ്കിലും കേട്ട്. പിന്നെ അനുമോളോ ഷാനവാസായിരുന്നു കുറ്റക്കാരെങ്കിൽ ലാലേട്ടനും പൊളിച്ചടിക്കാൻ, അത് വിട് പോട്ട്. എന്നാൽ നിനക്കൊരു പണി തന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്കിലും വേറെയും പണി തരാമായിരുന്നു, നേരെ പുറത്താക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ഈ ഷോയ്ക്ക് ഈ നാറി അകത്ത് വേണം, അതുകൊണ്ടാണ് പിടിച്ച് നിർത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിനു മുന്നേ ചവിട്ടി പുറത്താക്കുമായിരുന്നു. ഇവൻ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കും, ഇവൻ വെളിവില്ലാത്തവനാണെന്ന് ഷോ നടത്തുന്നവർക്കും അറിയാം. അതുകൊണ്ടാണ് അവനെ ഐസായിട്ട് അത് നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ തന്നെ അവന്റെ ആ ഒരു അഹങ്കാര വർത്തമാനം കണ്ടില്ലേ? അവൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും സഹതാപം എന്തെങ്കിലുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവനങ്ങ് വലിച്ചു ഭിത്തിയിൽ ഒട്ടിച്ചോള എന്നുള്ളൊരു സംസാരം. ഇപ്പോഴും അവന്റെ അഹങ്കാരം മാറിയിട്ടില്ല. അവനെന്തോ എന്നുള്ളൊരു തോന്നൽ അവനുണ്ട്. പ്രത്യേകിച്ച് ആര്യൻ എവിക്റ്റായി, ഇത്രയും തന്തയില്ലാത്ത പരിപാടി കാണിച്ചിട്ട് അവൻ എവിക്റ്റ് ആയില്ല, പകരം ആര്യൻ എവിക്റ്റ് ആയപ്പം ഇവൻ ഉള്ളിലൊരു തോന്നൽ, ജനങ്ങൾ ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, ജനങ്ങളുടെ സപ്പോർട്ടല്ല എനിക്കാണോ എന്നുള്ളൊരു തോന്നൽ ഇവന് ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങിയിട്ട് ആ സാധനം ഉണ്ട്. അതുകൊണ്ടാണ് ഈ നെകളിപ്പ് നെകളിച്ചോണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ എല്ലാത്തിനും ഭിത്തിയിലൊട്ടിക്കും. ഓ, കഴിഞ്ഞ വീക്കിൽ ഞാൻ ആനുമോളെയും ഷാനവാസിനും ഭിത്തിയിലൊട്ടിച്ചപ്പോൾ എനിക്ക് ഇത്രയും സപ്പോർട്ടോ, ഞാൻ ഇതുവരെ പുറത്തു പോയില്ല, അപ്പൊ ഈ ആഴ്ച ഞാൻ എല്ലാത്തിനും ഒട്ടിക്കും, ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഇരിക്കുന്നത്. മിക്കവാറും എന്റെ പൊന്നളിയെ നീ പുറത്തിറങ്ങുമ്പോൾ നിനക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാവും. ഇവന്റെ വീട്ടുകാരെ വല്ലതും ഉണ്ടെങ്കിൽ നേരത്തെ വല്ല ഓട്ടം പിടിച്ച് പോയി ചെന്നൈയിലൊന്ന് വിളിച്ചോണ്ട് വേറെ ഏതെങ്കിലും വഴിക്ക് പോകും. ഇവിടെ നമ്മുടെ കേരളത്തിൽ വന്ന് എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിച്ച് വലിച്ച് കീറും മിക്കവാറും നാട്ടുകാർ. ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ സംഭവിക്കുന്നത്. എന്തായാലും കുറെ കാര്യങ്ങളൊക്കെ നടക്കും തോന്നുന്നു. ഈ വരുന്ന ആഴ്ചയിൽ പണപ്പെട്ടി എന്റെ മുഖം ശരിയാണെങ്കിൽ അതിൽ തന്നെ എടുത്തോണ്ട് പോകും, അതിൽ വേറെ മാറ്റമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇന്നൊക്കെ നടക്കുന്ന കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ പണപ്പെട്ടി ആര് കൊണ്ടുപോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു, അങ്ങനത്തെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ അനീഷിന് ഭയങ്കര സ്നേഹം ഇന്നലത്തെ എപ്പിസോഡിൽ ഷാനവാസിന്റെ അടുത്ത്. സീരിയസ്ലി, നിന്നെ പോലെ ഒരു ഫ്രണ്ടിനെ എനിക്ക് വേണ്ട, നീ എന്നെ വിശ്വാസ വഞ്ചന ചെയ്തു, നീ എന്റെ ഫ്രണ്ടല്ല, നിന്നെ ഞാൻ കട്ട് ചെയ്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അനീഷ് പെട്ടെന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നേരെ അങ്ങ് ഷാനവാസിനെ പൊക്കി അടിക്കണടേ, പൊക്കി അടിക്കണ. അയ്യേ, അതെനിക്ക് നാടകമായിട്ട് തോന്നി കേട്ടോ. സീരിയസ്ലി എനിക്ക് നാടകമായിട്ടാണ് തോന്നിയത്. എനിക്ക് എന്തോ പോലെ തോന്നി, ഇവ എന്താ ഇന്ന് വന്നിട്ട് ഷാനവാസിനെ പൊക്കി പൊക്കി അടിക്കണ്, എനിക്കെന്തോ ഒരു ഉടായ്പ ഫീൽ ചെയ്ത്. എത്രയ്ക്കങ്ങ് പൊക്കി അടിക്കേണ്ട ആയിരുന്നു. കാരണം നീ തന്നെ പറഞ്ഞ് നിനക്ക് അവനെ വേണ്ടെന്ന്, എന്നാൽ അവൻ ബോധം കെട്ട് വീഴുന്നപ്പം ആ സമയത്ത് നീ തന്നെയാണ് നല്ലോണം പ്രതികരിച്ചത്. അതായത് കൊണ്ടുപോകണം, പ്രത്യേകിച്ച് ടൈമിന്റെ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ച്. അതിനുശേഷം ഇന്ന് എപ്പിസോഡിൽ വന്നപ്പോ എന്നാ സ്നേഹോടാ, എന്നടാ പണ്ണി വച്ചിരിക്കേ അനീഷേ. ആ അനീഷിന് മനസ്സിലായി ഷാനവാസിന് പുറത്ത് നല്ല സപ്പോർട്ട് കാണും എന്നുള്ളൊരു കാര്യം മനസ്സിലായി. അതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ബോധം കെട്ട് വീഴുന്ന് തിരിച്ചു വന്നപ്പം ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് വാരിക്കോഴി ഒരുക്കുമ്പോൾ എനിക്ക് സംശയം അടിക്കത്തുള്ളൂ. എന്നെ ഒരുത്തൻ വേണ്ടെന്ന് പറഞ്ഞു പോയിട്ട് ഞാൻ എന്തെങ്കിലും നേട്ടത്തിൽ നേടുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വള്ളി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കും, എന്താ ഇങ്ങനെ ഇത്ര ഇങ്ങനെ അല്ലല്ലോ ഞാൻ പോയപ്പോ അവൻ പറഞ്ഞത് എന്നേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.